Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യയും പതിവ് പോലെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നു. അവസാനം നിത്യ അകത്തേക്ക് കയറി വരികയും ഹരി ഹരിയുടെ മുറിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ആ സമയം വല്ലാത്ത വിഷമത്തോടെ സുജാത അവിടെ ഇരിക്കുകയായിരുന്നു. നിത്യ അവിടേക്ക് വന്നപ്പോൾ സുജാത നിത്യയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ ഇങ്ങനെ ബഹളം വെക്കുന്നത് എന്ന്. അമ്മ, എന്തിനാ ഞാൻ ഇങ്ങനെ ബഹളം വെക്കുന്നതെന്ന് അറിയില്ലേ? എന്നെക്കുറിച്ച് മുമ്പ് ഒരു പരാതിയെങ്കിലും വന്നിട്ടുണ്ടോ? ഇത് കേട്ട് സുജാത പറയുന്നു, ഹരി അത്രയ്ക്ക് മോശക്കാരനൊന്നും അല്ല മോളെ, നമുക്ക് എന്തെങ്കിലും വന്നാൽ ആശ്രയിക്കാൻ ഹരിയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നമ്മൾ ജീവിച്ചിട്ടില്ലേ, അന്ന് നമ്മൾക്ക് പ്രശ്നം വന്നിട്ടില്ലേ, അപ്പോൾ നമ്മൾ ആരെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രശ്നങ്ങൾ മറക്കാനാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ ഇങ്ങനെ നിത്യ വിഷമത്തോടെ പറഞ്ഞിട്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കല്യാണി ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളവുമായി വരികയാണ്. അമ്മാവൻ നേരത്തെ അരച്ചിട്ട് പോയ മഞ്ഞളിൻ്റെ ആ ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് മഞ്ഞൾ എടുക്കാനുള്ള പരിപാടിയാണ്. അതിൽ നിന്ന് കുറച്ച് മഞ്ഞൾ എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് കലക്കുകയാണ് കല്യാണി. ആദ്യം കുറച്ച് കലക്കി വീണ്ടും കുറേയും കൂടി എടുക്കുന്നു. എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ എടുത്ത് നോക്കുന്നു. ഇനി പത്മ ടീച്ചറിനെ ഞാനൊരു പണി കൊടുക്കുന്നുണ്ട് എന്നും കല്യാണി സന്തോഷത്തോടെ വിചാരിച്ചിട്ട് വീണ്ടും ആ ബക്കറ്റുമായി പോകുന്നു. ആ വെള്ളം അത്രയും എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല എങ്കിലും കല്യാണി ആ വെള്ളവുമായി പോകുന്നു. ഇതേ സമയം മുറിയിൽ പോയി ഇരിക്കുകയാണ് നിത്യ. മുറിയിലേക്ക് സുജാതയും വരുന്നു. ചില നേരത്തെ നിന്റെ സംസാരം കേട്ടാൽ ജീവിതത്തിൽ ഇനി ഒന്നും ബാക്കിയില്ല എന്ന് തോന്നും. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് എന്ത് വിഷമം ആവുമെന്നറിയാമോ എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, എന്താ അമ്മ ഇനി ജീവിതത്തിൽ ബാക്കിയുള്ളത്? അതൊന്ന് പറഞ്ഞു തരാമോ? നമുക്കുള്ള വിധി എഴുതുന്നത് നമ്മളല്ലല്ലോ, അത് ജീവിതത്തിലേക്ക് അടുത്ത് വരികയാണെങ്കിലോ എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അമ്മയ്ക്ക് ഒരു ജോലിയില്ലേ, മംഗളകാര്യങ്ങൾ അങ്ങനെ ഒരു ചിന്തയും എൻ്റെ മനസ്സിലില്ല. ജീവിച്ചു പോണം, ആദ്യം മോനെ വളർത്തണം, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് നിന്റെ കാര്യത്തിൽ ഇനിയും സ്വപ്നങ്ങൾ ബാക്കിയുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന സന്തോഷത്തോടെ നീ ഇനിയും ജീവിക്കുന്നത് എനിക്ക് കാണണം. എനിക്ക് ഉറപ്പാണ് നിന്റെ ജീവിതത്തിൽ ഒരു മംഗളകാര്യം നടക്കാനുള്ള സമയമായെന്ന് സുജാത. അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വപ്നങ്ങൾ ഇപ്പോൾ അല്പം കൂടുതലാണെന്ന് നിത്യയും. എന്നിട്ട് നിത്യ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. കല്യാണി വെള്ളം കൊണ്ട് വരുന്നത് കണ്ട് ഹരി ചോദിക്കുന്നു, മോളെ എന്താ ഇതെന്ന്? ഇത് മഞ്ഞൾ കലക്കിയ വെള്ളമാണ്, ഇത് ഞാൻ പത്മ ടീച്ചറിന്റെ തലയിൽ ഒഴിക്കാൻ പോവുകയാണെന്ന് കല്യാണി. എൻ്റെ അമ്മയെ എന്നൊരു വിളി ഹരി വിളിക്കുന്നു. സാരിയിൽ മഷി വീണോ എന്ന് പറഞ്ഞല്ലേ എന്നെ ബെഞ്ച് ബെഞ്ചിന്റെ മുകളിൽ നിർത്തിയത്, അപ്പോ തലവഴിയെ ഈ വെള്ളം വീഴട്ടെ എന്ന് കല്യാണി. അത് വേണോ എന്ന് ഹരി ചോദിക്കുന്നു. വേണം, അച്ഛന് പേടിയാണെങ്കിൽ അച്ഛൻ മിണ്ടാതിരുന്നോളൂ എന്ന് കല്യാണി പറയുമ്പോൾ ഹരി പറയുന്നു, പേടിയൊന്നുമില്ല, ഇത് ടീച്ചറിന്റെ തലവഴി ഒഴിച്ചാൽ അച്ഛനോടുള്ള പിണക്കം മാറുമോ എന്ന് ഹരി ചോദിക്കുന്നു. നോക്കാമെന്ന് കല്യാണി. ഭക്ഷണം കഴിക്കുമോ എന്ന് ഹരി വീണ്ടും ചോദിക്കുമ്പോൾ കഴിക്കാമെന്നും കല്യാണി. എന്നാൽ ഇത് നീ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാമെന്ന് ഹരി. സത്യം എന്ന് സന്തോഷത്തോടെ കല്യാണി. പിന്നെ അല്ലാതെ എൻ്റെ മോളെ ദ്രോഹിച്ച അവളെ അച്ഛൻ വെറുതെ വിടുവോ? എന്നിട്ട് ആ വെള്ളം എടുത്ത് അങ്ങോട്ടേക്ക് പോവുകയാണ് ഹരി. സന്തോഷത്തോടെ കല്യാണി പിറകെ പോകുന്നു. ഇതേ സമയം നിത്യ ദേഷ്യത്തോടെ പുറത്തേക്ക് വന്ന് നിൽക്കുകയായിരുന്നു. ഹരി ഇപ്പോൾ മുകളിൽ എത്തിയിരിക്കുന്നു. ഒഴിക്കട്ടെ എന്നിങ്ങനെ ആംഗ്യം കാണിക്കുകയാണ് ഹരി കല്യാണിയോട്. കല്യാണിയും സന്തോഷത്തോടെ ഒഴിക്കാനായി പറയുന്നു. ഇതറിയാതെ താഴെ നിൽക്കുകയാണ് നിത്യയും. അങ്ങനെ ഹരി ആ വെള്ളം നിത്യയുടെ മുകളിൽ കൂടി ഒഴിക്കുകയാണ്. സന്തോഷത്തോടെ കല്യാണി കൈകൊട്ടുന്നു. സുജാത അവിടേക്ക് വന്ന് ആ കാഴ്ച കാണുന്നു. അമ്മാവനും വന്ന് ആ കാഴ്ച കാണുകയാണ്. സുജാത മുകളിലേക്ക് നോക്കുമ്പോൾ ഹരി ബക്കറ്റുമായി അവിടെ നിൽക്കുന്നു. സുജ നിത്യ ദേഷ്യത്തോടെ മുകളിലേക്ക് നോക്കുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുന്ന കല്യാണിയും കാണുന്നു, സന്തോഷത്തോടെ നിൽക്കുന്ന ഹരിയെയും കാണുന്നു. ഇത് കാണുമ്പോൾ സുജാതയ്ക്കും സന്തോഷമാകുന്നുണ്ട്. അച്ഛനും മോളും കൂടി കരുതിക്കൂട്ടി ചെയ്തതാണല്ലേ, കാണിച്ചു തരാൻ ഞാൻ രണ്ടെണ്ണത്തിനും എന്നെ നിത്യ ദേഷ്യത്തോടെ പറയുന്നു. ആ ഓ എന്നൊക്കെ ഹരിയും പറയുന്നു. അമ്മാവനും ഇത് കാണുമ്പോൾ സന്തോഷമാണ് ഉണ്ടാകുന്നത്. ഇനിയൊരു മഞ്ഞ ചരടും കൂടി അവളുടെ കഴുത്തിൽ കെട്ടുന്ന നിമിഷം കണ്ടാൽ മതി എൻ്റെ ഈശ്വര എന്ന് അമ്മാവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മഞ്ഞൾ ഒഴിച്ചു കഴിഞ്ഞു. ദേഷ്യത്തോടെ നിത്യ അകത്തേക്ക് കയറി പോകുന്നു. ഇപ്പൊ നീ ഹാപ്പി അല്ലേ എന്ന് ഹരി ചോദിക്കുമ്പോൾ ഡബിൾ ഹാപ്പി, ഞാൻ ഇനി അച്ഛൻ പറയുന്നതൊക്കെ അനുസരിച്ചോളാം എന്ന് കല്യാണിയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് തോർത്തിക്കൊണ്ട് വരികയാണ് നിത്യ. അമ്മ അടുത്തേക്ക് വരുന്നു. അമ്മ എന്താ പറഞ്ഞത്? അയാൾ നല്ലവനാണെന്നല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ഓടിച്ചെന്ന് പറയാനുള്ള ആളാണ് എന്നല്ലേ? ക്രിമിനലാണ്. അച്ഛനും അതെ മോളും അതെ. ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് അച്ഛനും മോൾക്കും വല്ലാണ്ടങ്ങ് സുഖിച്ചു. അത് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുള്ള വഴി എന്താണെന്ന് എനിക്കറിയാം എന്ന് നിത്യ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് സുജാത പറയുന്നു, അതങ്ങ് വിട്ട് കളമോളെ, ഇതിനൊക്കെ എന്ത് പ്രതികാരം ചെയ്യാനാ? അമ്മയോട് പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് മഞ്ഞൾ വെള്ളം വീഴുന്നത് ശുഭമായ കാര്യമാണെന്നാ പറയുന്നത്. എന്നാലേ നാളെ മുളക് വെള്ളം കലക്കി ഒഴിക്കാൻ പറ, അത് അതിനേക്കാൾ ശുഭമായ കാര്യമായിരിക്കും എന്ന് നിത്യ. ഷോ, എന്നോട് ദേഷ്യപ്പെടാതെ ഇപ്പോ ഈ സംഭവിച്ചത് ശുഭകാര്യത്തിന്റെ തുടക്കം തന്നെ ആയിരിക്കും. ഒരു പക്ഷേ നിനക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകുന്നതിന്റെ സൂചന എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്? ചിലപ്പോൾ നിനക്കൊരു മംഗല്യഭാഗ്യം ഉണ്ടായെങ്കിലോ? ഇത് കേട്ട് നിത്യ പറയുന്നു, അതിന് എനിക്ക് എൻ്റെ മരിച്ചുപോയ ഭർത്താവ് തിരിച്ചു വരണ്ടേ എന്ന്. ഉടൻ തന്നെ സുജാത പറയുന്നുണ്ട്, മരിച്ചിട്ടില്ലല്ലോ എന്ന്. നിത്യ ഇപ്പോൾ സുജാതയെ നോക്കുന്നു. അമ്മ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. നമ്മുടെ മനസ്സിൽ മരിക്കാത്ത ഓർമ്മയെ കിടക്കുന്നുണ്ടല്ലോ എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, ഉണ്ടല്ലോ, ആ ഓർമ്മയിൽ ജീവിക്കുമ്പോൾ പിന്നെ എന്തിനാ വേറെ മോഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നത്? എനിക്കൊരു മംഗളകാര്യങ്ങളും അമ്മ ചിന്തിക്കണ്ട, മംഗല്യത്തെക്കുറിച്ചും അമ്മ ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിത്യ അവിടെ നിന്ന് പോകുന്നു. നിന്റെ ഭർത്താവ് ജീവനോടെ ഉണ്ട്, പക്ഷേ നിന്റെ ജീവിതം ഇനിയും അവൻ തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ നിന്നെ ഇനി ഓർക്കണ്ട, നിന്നെ ഇനി കാണുകയും വേണ്ട എന്നൊക്കെ സുജാത മനസ്സിൽ വിചാരിക്കുന്നു. ഇത് എന്റെ തീരുമാനമാണെന്നും വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജീവൻ നല്ല ഉറക്കത്തിലായിരുന്നു.
ഈ സമയം ജീവൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്. നിത്യയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു സ്വപ്നമാണ് കാണുന്നത്. പക്ഷേ നിത്യയുടെ മുഖം ഒരു ബ്ലറായിട്ട് പോലെയാണ് ബ്ലർ പോലെയാണ് കാണുന്നത്. പിന്നെ ജീവന്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. വിഷ്ണുവും നിത്യയുമായിട്ടുള്ള ബന്ധവും വിഷ്ണുവിനെ ജീവൻ ടെറസിന്റെ മുകളിൽ നിന്നും തള്ളിയിടുന്നതും അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഓർമ്മ വരുന്നു. പക്ഷെ അതെല്ലാം ഒരു ബ്ലറായതുപോലെയാണ് ഇങ്ങനെ മനസ്സിൽ തോന്നി വരുന്നത്. പിന്നെ മഴയത്ത് ആ പാലത്തിന്റെ മുകളിൽ നിന്നും താഴെ വീണ സംഭവം ഓർത്ത് നിത്യ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അലറിക്കൊണ്ട് എഴുന്നേൽക്കുകയാണ് ജീവൻ. വെള്ളം എടുക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം കൈതട്ടി താഴെ വീഴുന്നു. വല്ലാത്തൊരു പരവേശം പോലെ സ്വന്തം മുഖം ഇങ്ങനെ അള്ളി അള്ളി മാന്തുകയാണ് ജീവൻ. എന്നിട്ട് ഉറക്കെ നിലവിളിക്കുന്നു. എന്നിട്ട് ജീവൻ ആ ഭിത്തിയിൽ പോയി നിന്ന് അവിടേക്ക് ഇങ്ങനെ മാന്തുകയാണ്. പെട്ടെന്ന് ഒരു പേപ്പറും പേനയും എടുത്തിട്ട് അതിനകത്ത് ഒരു വെപ്രാളം പോലെ എന്തൊക്കെയോ എഴുതി വെക്കുന്നു. എഴുതാൻ പറ്റാത്തതിനാൽ ആ പേപ്പർ വലിച്ചു കീറിയിട്ട് പിന്നെയും അലറുകയാണ് ജീവൻ. വല്ലാത്തൊരു ഭ്രാന്തമായ ഒരു സ്വഭാവം. നിത്യ ആരാ ആരാ നിത്യ എന്ന് പറഞ്ഞിങ്ങനെ അലറുകയാണ്. ഞാൻ എന്തിനാ ഈ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിത്യ എന്ന് പറഞ്ഞ് വീണ്ടും ജീവൻ അലറുന്നു. സ്വപ്നത്തിൽ കണ്ടെങ്കിലും അത് വ്യക്തമല്ല. വീണ്ടും വീണ്ടും നിത്യ ആരാ ആരാ നിത്യ എന്നൊക്കെ ജീവൻ ഇങ്ങനെ ഓർക്കാൻ ശ്രമിക്കുന്നു. പിന്നെയും നിത്യ നിത്യ എന്ന് പറഞ്ഞ് മയക്കത്തിലേക്ക് പോവുകയാണ് ജീവൻ. ശേഷം കാണിക്കുന്നത് ഹരിയും കല്യാണിയും. അമ്മാവൻ മുട്ട് തടവിക്കൊണ്ട് അവിടെ ഇരിക്കുന്നു. മഞ്ഞളല്ലേ കലക്കി ഒഴിച്ചത്, അല്ലാതെ മണ്ണെണ്ണയൊന്നും അല്ലല്ലോ. വലിഞ്ഞു കയറി വന്ന് താമസിക്കുന്നവരെ അതൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് ഹരി പറയുമ്പോൾ ആരാ വലിഞ്ഞു കയറി വന്ന് താമസിക്കുന്നത്? അവര് മര്യാദയ്ക്ക് വാടക തരുന്നില്ലേ, അഡ്വാൻസും തന്നിട്ടില്ലേ എന്ന് അമ്മാവൻ. അത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ആദ്യമേ ആ കച്ചവടം നടത്തിയതല്ലേ അമ്മാവൻ. ദേ എൻ്റെ മോളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരായാലും ഞാൻ ദ്രോഹിക്കും, ഇനിയും ദ്രോഹിക്കും എന്ന് കല്യാ എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നു, എൻ്റെ അച്ഛനോടാ കളി. അച്ഛന് ദേഷ്യം വന്ന അവർ രണ്ടുപേരെയും പറപ്പിച്ച് കളയും. ഇത് കേട്ട് അമ്മാവൻ പറയുന്നു, എടി കാന്താരി, കത്തുന്ന തീയിൽ നീ വീണ്ടും എണ്ണ ഒഴിക്കുകയാണോ? മോളെ, ഈ മഞ്ഞൾ വെള്ളം ദേഹത്ത് വീണപ്പോ നിന്റെ പത്മ ടീച്ചർ എന്താ പറഞ്ഞത് എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നു, അച്ഛനും മോളും കരുതിക്കൂട്ടി ചെയ്തതാണല്ലേ, കാണിച്ചു തരുന്നുണ്ട് ഞാൻ രണ്ടിനെയും. ഒരാൾ വെല്ലുവിളിച്ചാൽ അത് നമ്മൾ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ എന്ന് ഹരി പറയുമ്പോൾ ഒരിക്കലും പാടില്ലച്ചാ എന്ന് കല്യാണി. വീണ്ടും ഹരി പറയുന്നു, എന്നാ പിന്നെ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ടീച്ചർ അമ്മയ്ക്ക് ഒരു പണിയും കൂടി കൊടുത്താലോ, മഞ്ഞൾ വെള്ളത്തിന്റെ ബാക്കിയില്ലേ എന്ന് ചോദിക്കുന്നു. അതെ, മഞ്ഞൾ വെള്ളത്തിന്റെ ബാക്കി എന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് മഞ്ഞൾ വെള്ളം ഒഴിക്കുന്നതിന്റെ ആ അതിനർത്ഥം അവൻ അവൾക്ക് വരനാകാൻ പോകുന്നു എന്നാണെന്ന് അമ്മാവൻ പറയുന്നു. ഇത് കേട്ട് ഹരി അമ്മാവനെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.